ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശത്രുച്ഛൈ ശത്രുച്ഛേദൈകമന്ത്രം സതതമുപനിഷദ്വാക്യസമ്പൂജ്യമന്ത്രം സംസാരോത്താരമന്ത്രം സമുചിതസമയേ സംഗനിര്യാണമന്ത്രം ജിഹ്വേ ശ്രീരാമമന്ത്രം ജപ ജപ ജപതേ ജന്മസാഫല്യമന്ത്രം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. യോ അന്തഃപ്രവൃശ്യ മമ വാചമിമാം പ്രസുപ്താം സംജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാം ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതത്ക്ഷമസ്വ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ നമഃ. പാർവതീപതയേ ഹര ഹര മഹാദേവ. ശ്രീ ഗുരുഭ്യോ നമഃ. സുപ്രഭാതം. ഈ ഗ്രൂപ്പിലെ എല്ലാ ഭക്തന്മാർക്കും എൻ്റെ ശതകോടി പ്രണാമങ്ങൾ, നമസ്കാരങ്ങൾ. ഭക്തവത്സലനായ ശ്രീരാമ ശ്രീരാമചന്ദ്രസ്വാമിയുടെ രാമായണ ചരിതങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള എല്ലാ ഭക്തർക്കും എൻ്റെ നമസ്കാരം. എല്ലാവർക്കും ശ്രീരാമചന്ദ്രസ്വാമിയുടെ കൃപാകടാക്ഷം സർവാഭീഷ്ടങ്ങളും ആയുരാരോഗ്യ സൗഖ്യ സൗഖ്യവും ഭഗവത് അനുഗ്രഹത്താൽ ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയിട്ട് ഈ രാമായണ പ്രഭാഷണ പരമ്പരയുടെ അടുത്ത ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ഭാഗം എന്ന് പറയുമ്പോൾ ആ സീതാന്വേഷണത്തിനെ തുടർന്നു കൊണ്ടുപോകുന്നതായിട്ടുള്ള ആ സുന്ദരകാണ്ഡം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഭാഗത്തിലേക്കാണ് നമ്മൾ ഇനി ഇതാ കടക്കാൻ പോകുന്നത്. ഇവിടെ മുതൽ സീത സീതയെ കണ്ട് ലങ്കാദഹനം നടത്തി തിരിച്ചെത്തി ശ്രീരാമസ്വാമിയോട് സീതയെ കണ്ടേനെന്ന് പറയുന്ന ആ ഭാഗം വരെയുള്ളതെല്ലാം ആ അതിമനോഹരമായ സുന്ദരകാണ്ഡത്തിൽ പെടുന്നതാണ്. അങ്ങനെയുള്ള ആ സുന്ദരകാണ്ഡത്തിൻ്റെ ആ സുന്ദരകാണ്ഡത്തിനെ സ്മരിക്കുന്നതിന് മുമ്പ് തന്നെ ആഞ്ജനേയസ്വാമിയെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ആ ഭാഗം നമുക്ക് ആരംഭിക്കാം. കാരണം ശ്രീമദ് രാമായണം എന്ന ഇതിഹാസത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടുള്ള രാമായണത്തിൽ ആറ് കാണ്ഡങ്ങളും പിന്നെ ഉത്തരകാണ്ഡം എന്ന ഏഴാമത്തെ ഭാഗവും, അങ്ങനെയാണ് ശ്രീ ഈ രാമായണത്തിൻ്റെ രചന. അതിൽ ആദ്യത്തെ ഈ ആറ് കാണ്ഡങ്ങൾ വരുന്നതായിട്ടുള്ള ഈ രാമായണത്തിലെ മറ്റുള്ള അഞ്ച് കാണ്ഡങ്ങളിലും മുഖ്യത്വം കൊടുത്തിരിക്കുന്നത്, പ്രാഥമികത്വം കൊടുത്തിരിക്കുന്നത് പ്രഭുവായിട്ടുള്ള ശ്രീ രാമചന്ദ്രസ്വാമിക്കാണ്. പക്ഷേ സുന്ദരകാണ്ഡം നമ്മൾ വിശകലനം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, വാസ്തവത്തിൽ സുന്ദരകാണ്ഡത്തിലെ സുന്ദരകാണ്ഡത്തിൽ ഏറ്റവും അധികം പ്രാതിനിധ്യം കൊടുത്തിരിക്കുന്നത് ആഞ്ജനേയ സ്വാമിക്കാണ്, ഹനുമാൻ സ്വാമിക്കാണ് എന്നുള്ളത്. വാസ്തവത്തിൽ ഇതിൻ്റെ പേര് ഹനുമത് കാണ്ഡം എന്നാണത്രേ വാൽമീകി രാമായണം രചിച്ചപ്പോൾ എഴുതിയത്. ഹനുമത് കാണ്ഡം എന്നുള്ള പേരെന്നെയാണത്രേ ഈ കാണ്ഡത്തിന് കൊടുത്തിരുന്നത്. മറ്റുള്ള കാണ്ഡങ്ങൾക്കെല്ലാം ബാലകാണ്ഡം, അതേമാതിരി അയോധ്യാകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, മുതലായിട്ടുള്ള ആരണ്യകാണ്ഡം, ഇനി ഇത് കഴിഞ്ഞാൽ യുദ്ധകാണ്ഡം എന്നൊക്കെ പറയുന്നത് മാതിരി ആ കാണ്ഡത്തിലെ വിഷയങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് അതിൻ്റെ പേരുകളെ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചിട്ട് ഈ കാണ്ഡത്തിൽ ഹനുമാൻ്റെയാണ് വിശേഷാൽ പറയപ്പെടുന്നത്. ഹനുമാ ആ ഭഗവത് ഭക്തനായിട്ടുള്ള ഹനുമാൻ്റെ കാര്യങ്ങളാണ് എന്നുള്ളത് കാരണം കൊണ്ട് ഹനുമത് കാണ്ഡം എന്ന പേരാണത്രേ വാൽമീകി മഹർഷി ഇതിന് കൊടുക്കാൻ തീരുമാനിച്ചത്, കൊടുത്തത്. അങ്ങനെ ഈ രാമായണം എഴുതിയതിന് ശേഷം ആദ്യം തന്നെ വാൽമീകി ഇതിനെ ഭഗവത് ഭക്തനായ ശ്രീ ഹനുമാനാണത്രേ പഠിച്ച് കാണിച്ചു കൊടുത്തത്. ആദ്യം ആഞ്ജനേയസ്വാമിയാണ് വാൽമീകിയുടെ മുഖത്തിൽ നിന്നും രാമായണം ശ്രവിച്ചത് എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ശ്രീ ആഞ്ജനേയസ്വാമിക്ക് ഓരോരോ കാണ്ഡങ്ങളെ പഠിച്ച് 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 വരുന്ന സമയത്ത് ഈ ഭാഗം വന്നപ്പോൾ തൻ്റെ പേരോടുകൂടിയ ഹനുമത് കാണ്ഡം എന്ന് കണ്ടപ്പോൾ അതവിടെ ആഞ്ജനേയസ്വാമിക്ക് തീരെ അത് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അതാണ് ആ ആ ഭക്തഭാവം എന്നുള്ളത്, ദാസ്യഭാവം എന്നുള്ളത്. അതായത് തനിക്ക് യാതൊരു പ്രാതിനിധ്യവും ഇല്ല, അല്ലെങ്കിൽ തരേണ്ടതില്ല, അല്ലെങ്കിൽ തന്നെ കൊണ്ട് യാതൊന്നും ചെയ്യാൻ കഴിയാത്തവനാണ്. എല്ലാം ആ പ്രഭുവായിട്ടുള്ള രാമചന്ദ്രസ്വാമിയുടെ കൃപ തന്നെയാണ്, കടാക്ഷം തന്നെയാണ്, അനുഗ്രഹം തന്നെയാണ്. തനിക്ക് ഒരു പാദമെടുത്ത് വയ്ക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ശക്തി, അതിൻ്റെ ബലം അത് ആ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം തന്നെയാണ് എന്നുള്ള പൂർണ്ണബോധത്തിലുണ്ടായിരുന്ന ആഞ്ജനേയ സ്വാമിക്ക് ആ ഹനുമത് കാണ്ഡം എന്ന് പറയുന്നത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം പറഞ്ഞു, ഇല്ല, എൻ്റെ പേരിൽ യാതൊന്നും ചെയ്യണ്ട, കാരണം ഞാനല്ല, എല്ലാം പ്രഭു തന്നെയാണ്, അപ്പോൾ പ്രഭുവിൻ്റെ പേരിൽ തന്നെ ആയിരിക്കണം എന്നായി. പക്ഷേ വാൽമീകിക്ക് എന്തായാലും ഹനുമാൻ്റെ ഹനുമാനെക്കുറിച്ച് പറയുന്നതായത് കാരണം കൊണ്ട് ഹനുമാൻ്റെ പേര് അവിടെ വരാതിരിക്കാൻ നിവർത്തിയില്ല, വരണമെന്ന ആഗ്രഹം വാൽമീകി ഋഷിയുടെയും മനസ്സിൽ. അപ്പോൾ ആ രാമായണം രചിച്ച വാൽമീകിയുടെ മനസ്സിൽ ഇതിന് ഹനുമത് കാണ്ഡം അല്ലെങ്കിൽ ഹനുമാൻ്റെ പേരോടുകൂടി വരണമെന്ന്. അതേസമയത്ത് ആഞ്ജനേയസ്വാമിക്കാണെങ്കിൽ തൻ്റെ പേര് ആവശ്യമില്ല, എല്ലാം ഭഗവത് അനുഗ്രഹമാണ് എന്നുള്ള ദാസ്യഭാവം. അപ്പോൾ ആഞ്ജനേയസ്വാമിയെയും ആഞ്ജനേയസ്വാമിയെയും മുഷിപ്പിക്കാൻ തരമില്ല. അപ്പോൾ അവിടെ ആ വാൽമീകി കൊടുത്ത പേരാണ് സുന്ദരകാണ്ഡം എന്നുള്ളത്. കാരണം ആ ചെറുപ്പത്തിൽ തന്നെ ആ സൂര്യനെ ഏതോ ഒരു പഴമാണ് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ആ സൂര്യനെ തിന്നാനായിക്കൊണ്ട്, സൂര്യനെ മിഴുങ്ങാനായിക്കൊണ്ട് ആകാശത്തിലേക്ക് പറന്നുയർന്നിട്ടുള്ള ഹനുമാന് ആ സൂര്യൻ്റെ ആഘാതമേറ്റ് വീണു എന്നും അത് കാരണം ആ മുഖമെല്ലാം ചുവന്ന് തുടുത്ത് ഒരു അരൂപനായിട്ടുള്ളൊരു അവസ്ഥ വന്നു സാധാരണ രൂപത്തിൽ നിന്നും എന്നും ഒക്കെ പറയപ്പെടുന്നുണ്ട്. ആ സമയത്ത് മറ്റുള്ളവരെല്ലാം തൻ്റെ രൂപത്തെ കണ്ട് എങ്ങനെയാണോ എങ്ങനെയാ നോക്കുന്നത്, എന്താ പറയുന്നത് എന്നുള്ളതിൽ ഉത്കണ്ഠയുണ്ടാകണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അമ്മ, ആഞ്ജനേയസ്വാമിയുടെ അമ്മ അഞ്ജലി ദേവി തൻ്റെ മകനെ വളരെ സ്നേഹത്തോടുകൂടി സുന്ദര എന്നാണത്രേ വിളിച്ചിരുന്നത്. സുന്ദര എന്നാണത്രേ ഹനുമാനെ വിളിച്ചിരുന്നത്. അപ്പോൾ ഹനുമാൻ്റെ ഒരു പേര് തന്നെയാണ് സുന്ദരൻ എന്നുള്ളത്. പക്ഷെ ഇവിടെ സുന്ദരം അല്ലെങ്കിൽ സുന്ദര എന്ന് പറഞ്ഞതുകൊണ്ട് രണ്ടുപേരെയും, ആ പ്രഭുവായിരിക്കുന്ന സുന്ദരനായിരിക്കുന്ന ശ്രീരാമസ്വാമിയുടെയും പേരായി സുന്ദരൻ എന്ന് പറയപ്പെടുന്നതായിട്ടുള്ള ആ അഞ്ജലിപുത്രനായിട്ടുള്ള ആഞ്ജനേയ സ്വാമിയുടെയും പേരായി. അപ്പോൾ അത് കാരണം ആ കാണ്ഡത്തിന് സുന്ദരകാണ്ഡം എന്ന് പേര് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള വിശേഷമായിട്ടുള്ള അതിവിശിഷ്ടമായിട്ടുള്ള ഹനുമാൻ്റെ പല പല ലീലകളെയും ആ ദാസ്യഭാവത്തെയും മറ്റുമെല്ലാം കാണിക്കുന്നതായിട്ടുള്ള സുന്ദരകാണ്ഡത്തിലേക്കാണ് ഇനി നമ്മളിതാ കടക്കാൻ പോകുന്നത്. അപ്പോൾ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം ഭഗവാനിൽ നിന്നും കിട്ടിയിട്ടുള്ള അങ്കുലീയം അതിനെയും എടുത്തുകൊണ്ട് ഇതാ സീതാന്വേഷണത്തിനായിട്ട് ആഞ്ജനേയസ്വാമിയും അദ്ദേഹത്തിൻ്റെ കൂടെ വയോവൃദ്ധനും ബുദ്ധിശാലിയും എല്ലാമായിട്ടുള്ള ആ ജാമ്പവാൻ, അംഗദൻ മുതലായിട്ടുള്ള എല്ലാവരും കൂടി ഇതാ യാത്ര തിരിക്കുകയായി. തെക്ക് ദിശ നോക്കിക്കൊണ്ട് അവർ നടന്ന് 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 എത്തിച്ചേരുന്നത് ഇപ്പോൾ രാമേശ്വരം എന്ന് പറയുന്നതായിട്ടുള്ള ആ ധനുഷ്കോടി ആ ഭാഗത്തിലേക്കുള്ള ആ ആ സമുദ്രത്തിൻ്റെ ആ തീരത്തിലേക്കാണ്. ഇപ്പോൾ അത് ധനുഷ്കോടി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. രാമേശ്വരത്തിൽ പോയിട്ടുള്ളവരെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും ധനുഷ്കോടി. അപ്പോൾ ഏതാണ്ടത് അതുവരെ എത്തിച്ചേർന്നു, അതുവരെ എത്തി. പക്ഷേ സീതാന്വേഷണത്തിൽ സീതയെപ്പറ്റി അന്വേഷിക്കാനോ സീതയെപ്പറ്റി എന്തെങ്കിലും മനസ്സിലാക്കാനോ ഒന്നും ഇതുവരെ അവർക്കൊന്നും കഴിഞ്ഞില്ല. ഒരു സ്ഥലത്തും സീതയെ കാണാനോ സീതയെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ഒരു അറിവ് ശേഖരിക്കാനോ കഴിഞ്ഞില്ല. അങ്ങനെ നടന്ന് തളർന്ന് അവശരായി ഇതാ സമുദ്രതീരത്തെല്ലാവരും കൂടി എത്തിച്ചേർന്ന സമയത്ത് ആ അവിടെ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ സുഗ്രീവൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, സീതാന്വേഷണം ഒരു മാസത്തിനകത്ത് ചെയ്ത് തിരിച്ചു വരണം. അങ്ങനെ തിരിച്ചു വന്ന് തനിക്ക് ആ മറുപടി തന്നിട്ടില്ലെങ്കിൽ എല്ലാവർക്കും വധശിക്ഷയാണ് നൽകുക എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതും മനസ്സിൽ ഭയമുണ്ട്. കാരണം ഏതാണ്ട് ആ പറഞ്ഞ സമയം എത്താറായി, അടുക്കാറായി. ഇനിയും ആ സീതാന്വേഷണത്തിൻ്റെ ഒരു തുമ്പും കിട്ടിയിട്ടില്ല. ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് എല്ലാവരും കൂടിയിരുന്ന് പലരും സംസാരിച്ചിരിക്കുന്നതിൻ്റെ നടുവിലാണ് പലരും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നു. ചിലർ പറഞ്ഞു, നമുക്കിനി തിരിച്ചു പോകണ്ട, ഈ കടലിൽ തന്നെ ചാടി ആത്മഹത്യ ചെയ്യാം. കാരണം തിരിച്ചു പോയാൽ അന്വേഷണമൊന്നും നടത്താൻ കണ്ടുകിട്ടാൻ സീതി സീതാ സീതാദേവിയെ കണ്ടുകിട്ടാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മെസ്സേജ്, ആ ഒരു വാർത്തയും കൊണ്ടാണ് തിരിച്ചു പോകുന്നത് എങ്കിൽ സുഗ്രീവൻ്റെ കയ്യിൽ നിന്നും തനി മരണശിക്ഷ തന്നെയാണ് കിട്ടുക. അപ്പം അതിലും ഭേദം ഇവിടെ തന്നെ ജീവനെ ത്യജിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ചില വാനരന്മാരെ പറയാൻ തുടങ്ങിയത്, നമ്മളെല്ലാം എത്ര ഭാഗ്യഹീനന്മാരാണ് എന്നുള്ളത്. കാരണം സീതാന്വേഷണവും പറ്റിയില്ല. ആ ശ്രീരാമചന്ദ്രസ്വാമിയുടെ മരണം എപ്പോഴും വരുന്നതാണ്. പക്ഷേ ആ ഭഗവാന്റെ സന്മുഖത്ത് മരിക്കാനുള്ള യോഗം പോലും നമുക്ക് കിട്ടിയില്ല. ആ ജടായുവിന് കിട്ടിയ ഒരു ഭാഗ്യം നമുക്ക് കിട്ടിയില്ലല്ലോ. ആ രാവണൻ്റെ ചന്ദ്രഹാസം കൊണ്ട് ചിറകുകൾ മുറിക്കപ്പെട്ടു എന്നുണ്ടെങ്കിലും ആ പ്രാണൻ ശ്രീരാമചന്ദ്രസ്വാമി വരുന്നതുവരെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ശ്രീരാമചന്ദ്രസ്വാമി വന്ന് തൻ്റെ മടിയിൽ എടുത്തു വെച്ച് തൻ്റെ കൈകളെ കൊണ്ട് അനുഗ്രഹിച്ച് തലോടിയതിന് ശേഷമാണ് ആ ജടായുവിൻ്റെ മൃത്യു മരണം സംഭവിച്ച് അദ്ദേഹം അതാ വൈകുണ്ഠത്തിലേക്ക് പോയത്, ഭഗവാനാൽ മോക്ഷം കൊടുക്കപ്പെട്ടത്. ആ ഒരു ഭാഗ്യം നമുക്ക് കിട്ടിയില്ലല്ലോ. നമുക്ക് ഇങ്ങനെ ഈ കടലിൽ ചാടി എല്ലാവർക്കും ജീവൻ ത്യജിക്കേണ്ടതായിട്ടുള്ള ഒരു യോഗമാണല്ലോ നമുക്കെല്ലാം വന്നു ചേർന്നിരിക്കുന്നത് എന്നൊക്കെ പല വാനരന്മാരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംസാരങ്ങൾ ജടായുവിൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള സംഭാജി കേൾക്കുന്നത്. അപ്പോൾ ഇവിടെ ആ തുടക്കത്തിൽ ഞാൻ ഇതിനു മുമ്പ് ചെയ്ത ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞിരുന്നു, അവിടെ ആ ജടായുവിൻ്റെ രണ്ട് ചിറകുകളും ജ്ഞാനം വൈരാഗ്യം എന്ന് പറഞ്ഞ രണ്ട് ചിറകുകളും ആ രജോഗുണസ്ഥനായിട്ടുള്ള രാവണനാൽ മുറിക്കപ്പെട്ടിരുന്നു.
വീണ്ടും ഇതാ ഇവിടെ ഈ സംഭാജിയെ കൊണ്ടുവരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ സംഭാജിയുടെ രണ്ട് ചിറകുകളും ഇല്ല. കാരണം സംഭാജിയും ജടായുവും കൂടി ആരാണ് ഉയരത്തിൽ പറക്കുക എന്ന് പറഞ്ഞ് ഒരു മത്സരം ചെയ്ത സമയത്ത് പറന്ന് പറന്ന് ആകാശത്തിൽ ഉയർന്ന് ആ സൂര്യൻ്റെ താപം വളരെ അതിക്രമിച്ചപ്പോൾ തൻ്റെ സഹോദരനായിട്ടുള്ള ഇളയവനായിട്ടുള്ള ജടായുവിന് ഒന്നും സംഭവിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ജടായുവിനെ സംരക്ഷിച്ചുകൊണ്ട് മുകളിൽ സംഭാജി പറന്നു എന്നും അത് കാരണം കൊണ്ട് ആ സൂര്യൻ്റെ താപം, ആ ചൂട് മുഴുവൻ ആ ജഡ സംഭാജിയുടെ ചിറകുകളിൽ പതിച്ചു. അങ്ങനെ ആ ചിറകുകൾ കരിയാനിടയായി എന്നുമാണ് പറയുന്നത്. അതിനുശേഷം ആ ചിറകുകൾ വീണ്ടും സീതാന്വേഷണ സമയത്ത് ഇവിടെ വരുന്ന വാനരന്മാരാൽ ആ രാമായണൻ ആ ശ്രീരാമചന്ദ്രസ്വാമിയുടെ കഥകളെ കേൾക്കാൻ എപ്പോഴാണോ കഴിയുന്നത് അപ്പോൾ വീണ്ടും ആ ചിറക് മുളച്ചു വരും എന്നുള്ള ഒരു അനുഗ്രഹവും സംഭാജിക്ക് കിട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പം അതനുസരിച്ചിട്ട് ഇതാ ഈ വാനരന്മാരെല്ലാവരും കൂടി ഇരുന്ന് തൻ്റെ അനിയനായിട്ടുള്ള ആ ജടായുവിനെ പറ്റി സംസാരിച്ചത് കേൾക്കുന്ന സമയത്ത് ആ ജടായു എന്നുള്ള ആ പദം കേട്ട സമയത്താണ് തൻ്റെ അനിയനെ പറ്റിയിട്ടാണല്ലോ സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ സംഭാജി ഉടനെ തന്നെ പതുക്കെ പതുക്കെ നടന്ന്, ചിറകുകളില്ലെങ്കിലും നടന്ന് നടന്ന് ആ വാനരന്മാരുടെ നടുവിലെത്തുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ജടായുവിനെ എങ്ങനെ അറിയാം? നിങ്ങളെന്താ ഈ ജടായുവിനെ പറ്റിയിട്ട് നിങ്ങളിപ്പോൾ എന്തോ പറയുന്നത് കേട്ടുല്ലോ, എന്താ എന്ന് വിശദമായി പറയണമെന്ന് പറഞ്ഞപ്പോഴാണ് ആ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ വളരെ വിശദമായിട്ട് അവിടെ സംഭാജിയോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ രാമചരിതം അതുവരെ നടന്ന കഥകളെല്ലാം ശ്രീരാമൻ്റെ കേട്ടപ്പോൾ തന്നെ ആ സംഭാജിയുടെ രണ്ട് ചിറകുകളും മുളച്ചു അവിടെ എന്ന് പറയണു. ഇതാണ്. അപ്പോൾ എപ്പോഴാണ് നമുക്ക് ജ്ഞാനവും വൈരാഗ്യവും ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എപ്പോഴാണോ നമുക്ക്
ആ ഭഗവത് കഥകളെ കേൾക്കാൻ കഴിയുന്നത്, ആ ഭക്തി നമ്മളിൽ ഉണ്ടാവുന്നത്, അപ്പോൾ തനിച്ച് ആ ജ്ഞാനവൈരാഗ്യങ്ങൾ നമ്മളിലുണ്ടാവും എന്നുള്ളതിനെ അവിടെ സൂചിപ്പിച്ചു. ഏതായാലും സമയമായതുകൊണ്ട് ഇവിടെ തന്നെ നിർത്തിക്കൊണ്ട് കഥയുടെ ബാക്കി ഭാഗങ്ങളെ നമുക്ക് നാളെ മുതൽ തുടരാം. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇവിടെ തന്നെ നിർത്തുന്നു. ശ്രീഹരയേ നമാഞ്ജനേയ സ്വാമിക്ക് ജയ്.